നമ്മൾ കുറച്ച് ഉപ്പിട്ട് ഉപ്പ് കല്ലിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് ഒന്നും കൂടി ചൂടാക്കിയെടുക്കാം നമുക്ക്. ഇത് എന്തിനാണെന്നറിയാമോ? ഇത് നമുക്ക് വല്ലയിടത്തും നീർക്കെട്ടൊക്കെ വരുമല്ലോ, പെട്ടെന്ന് വേദനയും നീർക്കെട്ടൊക്കെ വരികയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ കുറച്ച് ആശ്വാസമൊക്കെ കിട്ടും. ഇത് വെച്ച് ഒരു കിഴി പോലെ നമുക്ക് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു വെള്ളത്തുണിക്കകത്ത്, വെള്ളത്തുണി ഏതെങ്കിലും ഒരു തുണിക്കകത്ത് നമ്മളിതൊന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ കിഴി പോലെ ആക്കിയിട്ട് നമ്മൾ പിടിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഒരുവിധമുള്ള വേദനകളൊക്കെ കുറേശ്ശെയൊക്കെ കുറഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ ചൂടായിട്ടുണ്ട്, ഇതുണ്ടോ, ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ വേറെ ഒരു ചെറിയ തുണിക്കകത്തോട്ട്.
ഗ്രീനും. അതെനിക്ക് വേറെ രണ്ട് കളറും.